ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇവിടുത്തെ വില്ലേജ് ടൂർ കാണിച്ചു തരാം. ഹോം ടൂർ ഒക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ വില്ലേജ് ടൂർ ആണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, നമ്മളെ വീടിന്റെ മുമ്പിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ ചുറ്റുഭാഗം എങ്ങനെയാ ഏ, ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ നമുക്ക് കാണാം ഇവിടുത്തെ വില്ലേജ് ഒക്കെ എങ്ങനെയാണെന്ന്. ആ, തുടങ്ങാം. ഓക്കെ, ആണ് എല്ലായിടത്തും. ഇവിടെ ഇതാണ്. ഇ- ഇത് കൂടെ ച- ചളിവെള്ളം പാസ്സാക്കുന്ന സ്ഥ- പാസ്സാക്കും. എല്ലാ വീടിന്റെ മുൻഭാഗം ഇങ്ങനെ ഉണ്ടാവും. ഇതാ. എന്താണ് ഞങ്ങള് നിക്കുന്ന ഈ ഇവിടുത്തെ ഒരു വില്ലേജ് ഒക്കെ ഏകദേശം ഇതുപോലെയാണ്.
Mama, Papa,
ഇവിടുത്തെ ചളിവെള്ളമാണ് ഈ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നത്. ഇതാ അതുപോലെ തന്നെ എവിടെ നോക്കിയാലും ഇതേപോലെ തന്നെയാണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിണ്ടാവും ഇവിടെ എങ്ങനെയാ സംഭവം എന്ന്.
ഇവിടെ നിങ്ങൾ കാണാം, ഇവിടെ ഒന്നുമില്ല. മീൻസ് ഷോപ്പുകളില്ല, ഷോപ്പുകളൊന്നുമില്ല, പിന്നെ സ്കൂളില്ല, സ്കൂളും ഇല്ല, പിന്നെ ഹോസ്പിറ്റൽ ഇല്ല, അങ്ങനെയൊക്കെയാണ് ഇവിടെ. ആ പിന്നെ മെഡിക്കൽ ഫെസിലിറ്റീസ് ഒന്നുമില്ല ഇവിടെ. വീടാണ് കാണുന്നത്, റോഡ് റോഡ് സൈഡിലൊക്കെ വീടാണ്. നയൻറ്റി പെർസെന്റ് വീടുകളൊക്കെ ഇതൊക്കെയാണ് കത്തിക്കുക. ഇതൊക്കെ ഉണ്ടാക്കി ഇനി ഉ- ഉണക്കാണ് പണി. ഇ- ഇതാണ് ഈ ഇത് ആ, ചാണകത്തിന്റെ വിറകാണ് ഇത്. കൊ- ഒരുപാട് വീടുകളൊക്കെ ഇതാണ് കത്തിക്കുക ഇവിടെ. അപ്പൊ ഇതിന്റെയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ കാണിച്ചു തരണ്ട്, എങ്ങനെ ഉണ്ടാക്കുക, എങ്ങനെ ഇവര് ആ, കത്തിക്കുക ഒക്കെ കാണിച്ചു തരണ്ട് നിങ്ങൾക്ക്. അപ്പൊ തൽക്കാലം ഇത് നിങ്ങൾ ഇങ്ങനെ കണ്ടോളി ചെറുതായിട്ട്. ഓക്കെ. എവിടെ നോക്കിയാലും വേസ്റ്റോട് വേസ്റ്റ് ആണ്. ഒരു വൃത്തിയില്ലാത്തൊരു സ്ഥലാണ്. ഇത് പിന്നെ അപ്പുറത്ത് അപ്പുറത്ത് കൃഷി സ്ഥലാണ്. ഇത് ഗോതമ്പ് കൃഷിയാണ്. പിന്നെ ഗോതമ്പിന്റെ കൂടെ ഇതില് ആ, കടകിന്റെ കൃഷിയുണ്ട്. കണ്ടില്ലേ, എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും വൃത്തിയില്ലാത്ത സ്ഥലമാണ്, വേസ്റ്റോട് വേസ്റ്റ് ആണ്. അതും മെയിൻ റോഡിലാണ്. നമ്മളവിടേക്ക് ആണെങ്കിൽ പ്രൈവസി ഇല്ലാത്തോടത്താണ് വേസ്റ്റ് കാണാ. ഇവിടെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഓൺ റോഡ് മെയിൻ റോഡിലാണ് ഈ വേസ്റ്റ് ഒക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നത്. ഏ അപ്പൊ ഞങ്ങള് നിക്കുന്ന വില്ലേജ് ഒക്കെ ഇങ്ങനെയാണ്. നിങ്ങൾ ഏകദേശം കണ്ടല്ലോ, ഇവിടെ ഒരു ഫെസിലിറ്റിയും ഇല്ല. ആ മീൻസ് ഹോസ്പിറ്റൽ ഇല്ല, മെഡിക്കൽ ഇല്ല. പിന്നെ വ- വീടുകളാണ് കൂടുതൽ ഇവിടെ കാണാൻ കഴിയാ നമുക്ക്. വീടും കൃഷി സ്ഥലവും ഇതൊക്കെയാണ്. പിന്നെ സ്കൂൾ ഇങ്ങനെ അധികം ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ജോലിയൊന്നും ഇല്ലാത്ത ആൾക്കാരെ നമുക്ക് കാണാം വീട്ടിലിരുന്ന് ഇങ്ങനെ ടൈം പാസ് ചെയ്യുന്ന. നമ്മളവിടുത്തെ ഈ കഷ്ടപ്പെട്ട് രണ്ട് പൈസ ഉണ്ടാക്കാനുള്ള വിചാരം ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്കില്ല. അപ്പോ അതാണ് എപ്പോഴും നമ്മളിങ്ങനെ ഓരോ കണ്ട വീട്ടിൽ കാണാ ഓരിങ്ങനെ വീട്ടിലിരുന്ന് വർത്തമാനം പറഞ്ഞ് ടൈം പാസ് ആക്കുന്നേ. ഇത് ഗസ്റ്റ് ഹൗസ് ആണ്. ആ ഇവിടെ മാരേജ് ഹാളാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഗസ്റ്റ് ഹൗസിന്റെ നേരെ ഓപ്പോസിറ്റ് കാണാൻ വൃത്തിയില്ലാത്ത ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ. ഇത് മൈസൂർ പരിപ്പിന്റെ കൃഷിയാണ്. അതൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി ഇവിടെ ഉണക്കണത്. ഇവിടാണ് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ വീടാണിത്. ഇതൊക്കെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതൊരു വീടാണ്. ഇതൊക്കെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ വീടാണ്. ഇതൊക്കെ മണ്ണി ഇതൊക്കെ ഈ കടയാണ്. ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ കടയാണ്. സ്കൂളാണിത്.
ആ, ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഈ തലയിൽ തുണിയൊക്കെ വെച്ച് നടക്കുക. ഇതാണ് മണ്ണോണ്ട് ഉണ്ടാക്കിയ വീടാണ് ഇത്. ഏകദേശം ഇവിടെ ആണെങ്കിൽ എല്ലാ വീട്ടിലും ആ, നമുക്ക് ആ, ഈ, ആ, ഇങ്ങനെ പശുവും ആടൊക്കെ കാണാം. ഇത്
No.
പിന്നെ ഇതാണ് മറ്റേ ആ, പരിപ്പിന്റെ ആ, കൃഷിയാണ് ഇവിടെ, ഇതിന്റെ കൃഷിയാണ്. അപ്പൊ ഇതാണ് ഇവിടെ ഒക്കെ ഇതൊക്കെ കാണുന്ന പരി- പരിപ്പിന്റെ കൃഷിയാണ് ഇതൊക്കെ. ഇങ്ങനെയാണ് പരിപ്പിന്റെ കൃഷി ഉണ്ടാവുക. ഇവിടെ വന്നപ്പോ ഒരു നല്ലൊരു സ്- ആ, ഏ, രസാണ് കാണാൻ. ഇതൊക്കെ വ്യൂ ഒക്കെ കാണാൻ നല്ല രസാണ്. പുഴ കാണിച്ചുതരാം. നോ ഹായ്
ഹായ്.
ബോൾ ദോ. ഇതാണ് ഗവൺമെന്റ് ന്റെ വക ഉണ്ടാക്കിയ പുഴയാണ്. പക്ഷെ വെള്ളം തീരല്ല. അപ്പോ മഴക്കാലത്ത് ഉണ്ടാവും തോന്നുന്നുണ്ട്. ഉം. ഉം. ഉം.
അപ്പോ നിങ്ങൾക്ക് കാണിച്ചല്ലോ ഇവിടുത്തെ വില്ലേജും ടൗണും ഒക്കെ എങ്ങനെയാണ്. ഒ- ഒന്നും ഒരു ഫെസിലിറ്റിയും ഇല്ല. പിന്നെ എവിടെ നോക്കിയാലും ആ, വൃത്തിയില്ലാത്ത സ്ഥലമാണ്. വീടിന് മുമ്പ് വീ മുന്നേ നമ്മൾ ഇറങ്ങിയാല് ഈ പുഴ കാണാം, ചളിവെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നേ. ഇവിടെ മാത്രല്ല, നമ്മള് നോർത്ത് ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ഇതുപോലെ തന്നെ സിസ്റ്റം. വീടിന്റെ മുൻ മുമ്പ് കൂടെയാണ് ഈ ചളിവെള്ളമൊക്കെ ഒഴുകുന്ന ഓപ്ഷൻസ് ഒക്കെ. പിന്നെ റോഡ് സൈഡിലും എല്ലായിടത്തും ഇങ്ങനെ തന്നെ. ഇപ്പൊ ഇവിടെ ഈ ഇപ്പൊ കുറച്ച് വൃത്തിയുള്ള സ്ഥ- കണ്ട സ്ഥലമാണെങ്കിൽ ഇവിടെ ഒന്നും വീടും മാർക്കറ്റും ഒന്നും ഇല്ലാത്തോണ്ടാണ് വൃത്തി. ഉം. ഞാനിവിടെ എത്തി. നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് ഇവിടെ കാണുന്ന ഈ ലൈനായിട്ട് ഒരു മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ കാണിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടേക്ക് വന്നത്. നാഗദൈവമാണ് ഇവരുണ്ടാക്കിയത്. മണ്ണോണ്ട് നാഗദൈവം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഡെയിലി പൂ പൂജയൊക്കെ ചെയ്യുന്ന ആ, പൂജയൊക്കെ ചെയ്യുന്നതാണ് ഇവിടെ വന്നിട്ട്. ആ ഒ- ഒരു സ്പെഷ്യൽ ആളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരാണ് എന്റെ ഹസ്ബൻഡ്. ആ ഇവർ എന്റെ സപ്പോർട്ടറാണ്.
Hi
ഇവരെല്ലാത്തിലും എനിക്ക് ലൈഫിൽ സ്റ്റാർട്ടിങ് മുതൽ ഇന്ന് വരെ ആ, പിന്നെ ലൈഫ് എൻഡ് വരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഇത് ഇവരെന്റെ സപ്പോ സപ്പോർട്ടറാണ്. ഇവര് ആ, സ്റ്റാ- എന്നെ സപ്പോർട്ട് ചെയ്യുന്നോണ്ടാണ് ഞാൻ ഈ ഇത്രയും ആ, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ആ, ഇത്രയും ദിവസം ഞാൻ ഈ കേ- ഈ ഉത്തർപ്രദേശിൽ നിന്നത് അത് അതിന്റെ കാരണം മാത്രം ഇവരാണ്. അപ്പൊ ഇവരെന്റെ ഹസ്ബൻഡാണ്. നിങ്ങള്
hi friends.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ. ആ, അപ്പൊ ഇതുപോലത്തെ സപ്പോർട്ടർ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് എന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ ഏ, ഇതുപോലത്തെ സപ്പോർട്ടർ കിട്ടിയ എന്തായാലും നിങ്ങളെ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവൂല. ഞങ്ങളിനി അവിടെ ഏ, വന്ന് ഇതുവരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഉം. ഇതാണ് ഇവിടുത്തെ സ്കൂള്. ഇവിടുത്തെ സ്കൂൾ ഇങ്ങനെയാണ്. ഉം. ആ.
ഉം ആ അപ്പൊ ഞങ്ങളിവിടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയില് ഒരു പാനിപൂരിന്റെ കട കണ്ട്. അപ്പൊ അതിലേക്ക് കേറി പാനിപൂരി കഴിച്ചിരുന്നു കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പൊ പാനിപൂരി കഴിച്ചിട്ട് തിരിച്ചു പോവാ വീട്ടിലേക്ക്. പാനിപൂരി ഭയങ്കര ഇഷ്ടാട്ടോ. പാനിപൂരി കഴിക്കാൻ പോവാണേ. ഇപ്പൊ ഇവിടെ ഇതുപോലെയാണ്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിച്ചത് കിട്ടി. ഇവിടെ ഇരിക്കുന്ന ആ ചേച്ചി പോലെയാണ് ഇവിടെ എല്ലാ പെണ്ണുങ്ങളും, കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഇതുപോലെയാണ്. ആ മുഖമൊക്കെ മൂടി. ഓരെ കാണിക്കാൻ പേടിയാ, കാരണം ഓരെന്തെങ്കിലും വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത് നേരിട്ട്. ഇവിടെ പാനിപ്പൂരി ഭയങ്കര ഫേമസ് ആട്ടോ, നല്ല ടേസ്റ്റ് ആണേ. അപ്പൊ എന്ന് ഇതിനേക്കാളും കൂടുതൽ തിരക്കുണ്ടാവും ഇവിടെ. അപ്പൊ ഇങ്ങനാണ് ഇവിടെ, എവിടെ നോക്കിയാലും ഇങ്ങനെ തന്നെ മുഖം മൂടിയിട്ടാണ് എല്ലാ പെണ്ണുങ്ങളും ആ എല്ലായിടത്തും പോവുക, പുറത്തിറങ്ങുക. വീട്ടിലും ഇതുപോലെ തന്നെ.
पापा प्लेट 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 में भी खाऊंगा। पानी दो,
बस ज्यादा चूर नहीं ऐसे।
क्या हुआ?
हाँ,
पानी दो, पानी
इसका पानी
पानी और मटर, थोड़ा सा मटर, ज्यादा नहीं,
पानी पूरी का पानी।
पानी पड़ेगा, पानी
बस बस बस।
हाँ
हाँ,
पानी ले लो।
पानी थोड़ा ज्यादा था
पापा
और थोड़ा सा
अभी उसमें गिर गया लोगे ना, उसने पैर लगा दिया आपने अभी रोड पे पैर लगा दिया था ना उसने।
बस। हाँ नो, पहले इसको खिला दे। हाँ,
तीस की एक जगह पैक कर।
അങ്ങനെ പാനിപ്പൂരി കഴിച്ച് പാനിപ്പൂരി കഴിച്ച് ഇനി വീട്ടിലേക്ക് പോവാണേ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പാനിപ്പൂരി. അപ്പൊ ഇനി വീട്ടിലേക്ക് പോവാണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ട നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. പിന്നെ അഭിപ്രായം എന്തായാലും കമന്റിൽ പറയണം. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങൾ എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. പിന്നെ.
पापा पापा
कल पता है ना, कल कल
पापा लो पाँच ये लो पाँच पापा लो पाँच।
ആ, പിന്നെ ഞാൻ ഇവിടെ എത്തി ഈ വ- വീട്ടിലേക്ക് പോകുന്ന മോക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങാന്. അപ്പൊ ഞാൻ ഇവിടെ കണ്ടതൊക്കെ തമ്പാക്കു, ഗുഡ്ക അങ്ങനത്തെ സാധനങ്ങളാണ്. എന്താ ഈ- ഈ ഷോപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഓപ്പൺലി ഇത് ആൽക്കഹോൾ സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ഈ ഷോപ്പിൽ മാത്രല്ല, എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും ആൽക്കഹോൾ സാധനങ്ങളൊക്കെ ഓപ്പൺലി ആയിട്ട്. ആർക്കും ഒരു വിരോധം ഉണ്ടാവൂല. പിന്നെ ഇവിടുത്തെ പെണ്ണുങ്ങളും ആ, എല്ലാരും ക- ഇത് ഏകദേശം എയ്റ്റി പെർസെന്റേജ് ആൾക്കാർ കഴിക്കുന്ന ആ, കഴിക്കുന്നതാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും ഓപ്പൺലി ആയിട്ട് കിട്ടുന്നത്. ഇവിടെ ഇങ്ങനെ ഓപ്പൺലി ആയിട്ട് ഇതൊക്കെയാണ് ഇവിടെ കിട്ടുക. നോർത്ത് ഇന്ത്യയിൽ ഫുൾ എവിടെ നോക്കിയാല് ഇതൊക്കെയാണ് കിട്ടുക.
और
ഉം. ഇവിടെ ഇങ്ങനെയാണ് സാരിയൊക്കെ തലയിൽ വെച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളും. ഇപ്പൊ ആണുങ്ങളൊന്നും ഇല്ലാത്തോണ്ടാണ് ഇവരിങ്ങനെ കുറച്ചും കൂ- കുറച്ചൊക്കെ മുഖം കാണിച്ച് നടക്കണേ.
और आ गया था ना, एक साल आया था, साथ में आया था ना तो।
ഇങ്ങനെയാണ് വൃത്തിയില്ലാത്തൊരു ഇത് കാണുമ്പോ ഒരു മനസ്സിന് എന്തോ പോലെ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പൊ ഞങ്ങളെ വീടിന്റെ അടുത്ത് കുറച്ചപ്പുറത്താണ് ഈ മാർക്കറ്റ്. മാർക്കറ്റിലെത്തി. നിങ്ങൾ ഒരു മാർക്കറ്റിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ മാർക്കറ്റ്. ഗിഫ്റ്റ് ചായേ.
बात ना क्या चाहिए ना बात।